ഹലോ കൂട്ടുകാരെ, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് സൺഡേയിലെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. കാലത്ത് പള്ളിയിലൊക്കെ പോയി വന്ന് നേരെ അതേ അടുക്കളയിലെ പണിയിലേക്കാണ് കേട്ടോ. കുട്ടികൾ സൺഡേ സ്കൂളൊക്കെ കഴിഞ്ഞ് 12 മണിയാവും വരുമ്പോൾ സൺഡേ ആയിട്ട് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് ഷാജോണിന്റെ വക സ്പെഷ്യൽ ബിരിയാണിയാണേ. അതുകൊണ്ട് തന്നെ ഇന്ന് അതിന് വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞ് അരിഞ്ഞ് തരുന്നുണ്ട് കേട്ടോ. ബിരിയാണി ഇടാനുള്ള ബീൻസ്, ക്യാരറ്റ്, ചിക്കനിലേക്കുള്ള സവാള, വെളുത്തുള്ളി, പിന്നെന്താ ക്യാപ്സിക്കം, അങ്ങനെയുള്ള ലോട്ടിലോട്ടൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അരിഞ്ഞ് എന്താ പറയുക ഷാജേട്ടൻ തരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ കാര്യമായി തന്നെ അരിയാനൊക്കെ കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഞാനാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇതേ ഷാജേട്ടൻ അരിയുന്നതിൽ എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടെങ്കിൽ മനസ്സിലായവർ ഒന്ന് കമൻ്റ് ഇടാൻ മറക്കല്ലേ. ദേ ഇവിടെ കുനുകുനുന്ന് കാപ്സിക്കവും ക്യാരറ്റും ബീൻസൊക്കെ നന്നായിട്ട് കുനുകുനുന്ന് അരിഞ്ഞ് തരുന്നുണ്ട്. ഞാൻ സാധാരണ കുക്കറിലാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കാറ്. അതേപോലെ തന്നെ ഉണ്ടാക്കാതെ ഞാൻ 100 വട്ടം ഞാൻ പറഞ്ഞു. അപ്പോൾ ഷാജാനൊരു പുതി ഇന്ന് അടുപ്പിൽ തന്നെ ഉണ്ടാക്കണമെന്ന്. എന്നാ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. നമ്മൾ പെണ്ണുങ്ങൾ തീ ഊതി കത്തിക്കുന്നതിന്റെ കഷ്ടപ്പാട് ഈ ആണുങ്ങളൊന്നും അറിയട്ടെ എന്ന് ഞാനും കരുതി. ഞാനിവിടെ ദേ അടുക്കളയിൽ ഗ്യാസ് സ്റ്റവിൽ ചിക്കൻ എന്താ പറയുക ചിക്കൻ വറുത്തൊക്കെ കോരിയെടുത്ത് വെച്ചു, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ കാലത്ത് ദോശ ഷാജാണ് കാലത്ത് കഴിക്കാൻ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തലേ ദിവസത്തെ മീൻ കറിയുണ്ട്. അപ്പോൾ ദോശ മീൻ കറിയും കൂടി കഴിക്കട്ടെ എന്ന് കരുതി. ഇനി ഇത് പോയി സ്റ്റൗവിൽ ഉരുളി വെച്ച് അതിൽ സവാളയൊക്കെ ഇട്ട് വഴറ്റാണ്. അപ്പോൾ സവാള വഴന്ന് വന്ന നേരം കൊണ്ട് ഞങ്ങളവിടെ ദോശയും മീൻകറിയൊക്കെ എടുത്ത് കഴിച്ചു. ഇപ്പോൾ ദേ വേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് നന്നായിട്ട് എന്താ പറയുക വഴറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഉരുളി എനിക്ക് എന്റെ എന്താ പറയുക കുടുംബശ്രീ അംഗങ്ങളായ എന്റെ 10 ഫ്രണ്ട്സ് ഉണ്ട്. അവർ എല്ലാവരും കൂടി ചേർന്ന് എനിക്ക് തന്നതാണ് കേട്ടോ ഇത്. കൊറോണ കാലത്ത് ഒരു ലോക്ക്ഡൗൺ സമയത്തായിരുന്നു കേട്ടോ ഞങ്ങളുടെ വീടിന്റെ കുഞ്ഞു പാലുകാച്ചൽ ചടങ്ങ്. വീട്ടിലെ രണ്ടമ്മമാരും ഞങ്ങളുടെ സഹോദരങ്ങളും പിന്നെന്താ പള്ളിയിലെ രണ്ടച്ഛന്മാരും മാത്രമുള്ളൊരു കുഞ്ഞൊരു ചടങ്ങായിരുന്നേ. അതുകൊണ്ട് തന്നെ ആരെയും വിളിക്കാനും സാധിച്ചില്ല. അപ്പോൾ അതേ മുറ്റത്തെ അടുപ്പിൽ അതേ ഷാജേട്ടൻ ബിരിയാണി അരി വറക്കാണ് കേട്ടോ. നെയ്യിൽ വറക്കണമെന്നാണ് കാണിക്കണത്. അത് കത്തണമൊന്നുമില്ല തീയെ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ പരിപാടി നടത്താൻ സാധിച്ചില്ലെങ്കിലും എന്റെ വീടിനടുത്തുള്ള എന്റെ കുടുംബശ്രീ കൂട്ടുകാർ കുറേ നാൾ മുമ്പ് വീട് കാണാൻ വന്നപ്പോൾ കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ ഈ ഉരുളി. അപ്പോൾ തൊട്ട് ഞാൻ എല്ലാ സൺഡേയിലും ഇതിലാണ് കേട്ടോ ചിക്കനായാലും ബീഫായാലും ഒക്കെ ഞാൻ വെക്കാറ്. അപ്പോൾ വീടിന്റെ പണി പൂർത്തിയാക്കുമ്പോൾ കസിൻസിനെയും ഫ്രണ്ട്സിനെയും ഒക്കെ വിളിക്കണമെന്നാണ് കേട്ടോ ആഗ്രഹം. അപ്പോൾ ഇതേ മസാലകളൊക്കെ മൂത്ത് വരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ അതേ കുറവായതിനാലായിട്ട് ഞാനിതേ ഇപ്പോൾ ചിക്കൻ വറുത്ത എണ്ണയുണ്ടല്ലോ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി. പിന്നെന്താ തക്കാളി ഉണ്ട്. തക്കാളി കുനുകുനാന്ന് അരിഞ്ഞ് അതുകൂടാ ഞാൻ ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞത്. ഒരു കയ്യിൽ ഫോണൊക്കെ പിടിച്ചിട്ടാണ് ഇത് വീഡിയോ എടുക്കണത് കേട്ടോ, അതാണ്. അപ്പോൾ ദേ പുറത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നോക്കാൻ പോയപ്പോൾ ദേ അവിടെ എന്താ പറയുക തീ കത്താണ്ട് ആകെ പാടുപെടുകയാണ് ഷാജേട്ടൻ. അപ്പോൾ ദേ എവിടെ നിന്നോ ഉണക്ക മുള കൊണ്ടുവന്നിട്ട് അതിനെ വെട്ടി ഒതുക്കി കത്തിക്കണുണ്ട്. കഷ്ടപ്പെടുന്നുണ്ട് അവിടെ.
2 ദിവസം മഴയൊക്കെ ആയതിനാലേ വിറകൊക്കെ നനവുണ്ടായിരുന്നു. അതാണ് കത്താൻ ഇത്തിരി ബുദ്ധിമുട്ടായത്. പക്ഷേ ഷാജേട്ടൻ കരുതി കാണും ഇത് ഏത് നേരത്താണ് അവളോട് ഈ അടുപ്പിൽ ബിരിയാണി ഉണ്ടാക്കാന്നുള്ള കാര്യം പറഞ്ഞതെന്ന് തോന്നി കാണണം. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ ചിക്കൻ വറുത്ത ചിക്കൻ ഇതിലേക്ക് കൂട്ടിയിട്ടുണ്ട്. ഇനി ഇതേ മൂടി വെച്ച് പതക്കെ ഞങ്ങൾ വേവിക്കുക. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇത്തിരി നേരം കൂടി മൂടി വെച്ച് ഒന്ന് വേവിച്ചു. അതിനിടയിൽ നമ്മുടെ ബിരിയാണിക്ക് വേണ്ട സബോളയും പിന്നെന്താ പറയുക അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അപ്പുറത്തെ സ്റ്റൗവിൽ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ ചിക്കൻ റെഡിയായി. അപ്പോൾ ദേ മല്ലിയില കുനുകുനാന്നരിഞ്ഞത് ഇട്ട് സെറ്റാക്കണം കേട്ടോ. അവിടെ മല്ലിയില ഭയങ്കര വീക്ക്നെസ്. അതുപോലെ തന്നെ കറിവേപ്പിന്റെ ഇലയും അതെ കേട്ടോ, മസ്റ്റാണ്. ഭയങ്കര ഇട്ട് നന്നായിട്ടിടും. വീടിന്റെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ കറിവേപ്പിന്റെ മരമുള്ളത് കൊണ്ട് തന്നെ ഇഷ്ടംപോലെ വേപ്പിന്റെ ഇലയാണ് കേട്ടോ ഈ കറികളിലൊക്കെ കാണാം. അപ്പോൾ ദേ ബിരിയാണി സെറ്റാക്കി ദേ ചേട്ടൻ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അതിന്റെ വറുത്ത് കോരി മാറ്റി വെച്ച സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് ഭംഗിയാക്കാണ്. ഈ സമയത്ത് ഷാജാന്റെ മേമയുടെ മകൻ അനൂപ് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്താണ് അവരുടെ വീട്. കറിയിലിടാൻ വേപ്പിന്റെ ഇല വാങ്ങാൻ വന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ ചെറുതായിട്ട് ചെടിയൊക്കെ സെയിൽ ചെയ്യാറുണ്ടെന്ന്, അവൻ വാങ്ങാറുണ്ട് കേട്ടോ. ഇന്നാണെങ്കിൽ 3-4 മുളക് ചെടിയാണ് കേട്ടോ അവൻ വാങ്ങി കൊണ്ടുപോയത്. അപ്പോൾ ദേ നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട്. ദേ ഷാജാന്റെ സ്പെഷ്യൽ എന്താ പറയുക സർലാസും റെഡി ആയിട്ടുണ്ട്. ഇതാ അപ്പോൾ മോനെ വിട്ട് കുറച്ച് മുട്ട, കോഴിമുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. ദേ പുഴുങ്ങി. അപ്പോൾ അതിന്റെ തോട് കളഞ്ഞ് അതും ഓക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ ഫുഡ് കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ മക്കളൊക്കെ സൺഡേ സ്കൂളിൽ പോയിട്ട് വന്നു. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. എല്ലാവരും വട്ടം കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് നോക്കാണ് കേട്ടോ. അപ്പോൾ ഇവർ ഷാജാന്റെ ഒന്നും കാണിക്കാത്തവർ എന്താ പറയുക ഷർട്ടൊന്നും ഇടാത്ത കാരണമാണ് ഈ കാണിക്കാത്തത് കേട്ടോ. അത് എഡിറ്റ് ചെയ്ത് കളയാണ് ചെയ്തത്. ഞാൻ കുറേയൊക്കെ വീഡിയോ എടുക്കാൻ നോക്കി, അവർ സമ്മതിച്ചില്ല. അതാണ് കേട്ടോ. എങ്ങാനും കാണിച്ചാൽ പെട്ടുപോയാൽ എന്നെ ഇവർ തൃശ്ശൂർ പൂരപ്പറമ്പ് വരെ ഓടിക്കും. അതാണ് കേട്ടോ കാണിക്കാത്തത്. അപ്പോൾ ദേ ഇവിടെ ഇതിൽ എന്താ പറയുക അമ്മ ഇതിലില്ല. ഇല്ലാത്തത് കാരണം അമ്മ ഇതിൽ വന്നിട്ടില്ല. ചേട്ടന്റെ വീട്ടിലാണ്. ഇത് ഞായറാഴ്ചത്തെ ആണല്ലോ, അതുകൊണ്ട് അമ്മ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. ഇപ്പം ഇന്നിപ്പോൾ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞാൽ അപ്പോൾ ഐസ്ക്രീം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവരിതേ ഇതൊക്കെ വാങ്ങി എല്ലാവരും കൂടി കഴിക്കാനുണ്ട്. ഐസ്ക്രീം കണ്ടപ്പോൾ പിന്നെ ഈ എന്താ പറയുക കുട്ടികളെക്കാളും കൊതി എനിക്കാണോന്ന് തോന്നിപ്പോയിട്ടാ ഈ വീഡിയോ കണ്ടപ്പോൾ. അതാണേ. അങ്ങനെ എല്ലാവരും കൂടി കഴിച്ചു. കിട്ടണ കാണാനില്ലേ. അപ്പം ഞാനത് ഇടയ്ക്ക് ഇങ്ങനെ തോണ്ടി തോണ്ടി കഴിച്ചുകൊണ്ടിരിക്കണേ. നമ്മുടെ തിരക്കുകളുടെ ഓട്ടപ്പാച്ചിലിൽ എല്ലാവരും ഒരുമിച്ചിരുന്നു അല്ലെങ്കിൽ എല്ലാവരും കൊച്ചു വർത്തമാനം പറഞ്ഞുള്ള ചായക്കുടിയും ഭക്ഷണം കഴിക്കലൊക്കെ ഇന്നത്തെ കാലത്ത് കുറവാണല്ലേ. പറ്റാവുന്ന ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ നമുക്ക് നോക്കാമല്ലേ. കുട്ടികൾക്കും ഇതൊക്കെ വളരെയധികം സന്തോഷമായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂട്ടത്തിൽ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.